മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ ഗാന്ധി വോട്ടർ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് വിളിച്ചു പറഞ്ഞ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയെ ഏറ്റെടുത്ത് മുന്നോട്ടു പോകുന്നത് കോൺഗ്രസ് മുന്നണിയിലെ സി പി എമ്മോ മമതാ ബാനർജിയോ എം കെ സ്റ്റാലിനോ ഇവരാരും തന്നെയല്ല. ഇവർക്കൊക്കെ തന്നെ ഒരു സാമാന്യ ബോധം രാഹുൽ ഗാന്ധിയേക്കാൾ ഉണ്ട് എന്നല്ലേ നമ്മൾ ഈ ഒരു വിഷയത്തിൽ തിരിച്ചറിയേണ്ടത്. പിന്നെ ഈ ക്രമക്കേട് ആരോപണത്തെ ആരാണ് പൊക്കിപ്പിടിക്കുന്നത്? പ്രധാനമായിട്ടും നമ്മുടെ കേരളത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ സുഡാപ്പികളുണ്ട്, മൗദൂദികളുണ്ട്, ജിഹാദികളുണ്ട്, തീവ്ര ചിന്താഗതിക്കാരുണ്ട്, സകലരും ഉറഞ്ഞ തുള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരോട് തന്നെ മുസ്ലിങ്ങളായിട്ടുള്ള സാധാരണക്കാർ തന്നെ ഈ തീവ്ര ചിന്താഗതിക്കാരോട് ജിഹാദികളോടൊക്കെ ചോദിക്കുന്നുണ്ട്. ആ അത്തരം ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ സാധാരണ മുസ്ലിങ്ങൾ ചോദിക്കുന്നുണ്ട്. അത്തരം കുറച്ച് കമന്റുകളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് തന്നെ എസ് സി പി എന്താണ് പറഞ്ഞത്, മൗദൂദികൾ എന്താണ് പറഞ്ഞത്, ജിഹാദികൾ എന്താണ് പറഞ്ഞത് എന്നൊക്കെ ഒന്ന് പരിശോധിക്കാം. എസ് സി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത്, തൃശ്ശൂരിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നെന്ന ആരോപണം ഗൗരവകരം, സമഗ്രാന്വേഷണം വേണം. എസ് സി പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ഈ ആഹ്വാനം ചെയ്തത്. അതായത് രാഹുൽ എന്തു പറയുന്നു അത് ഏറ്റെടുക്കുന്നത് കോൺഗ്രസ് മുന്നണിയിലെ സി പി എമ്മോ എം കെ സ്റ്റാലിനോ മമതാ ബാനർജിയോ ആരുമല്ല. സി പി ഐ ചാടി വീണ് ഏറ്റെടുക്കൽ കഴിഞ്ഞിരിക്കുന്നു. അടുത്തതായിട്ട് നല്ല ഒന്നാന്തരം ഒരു മറ്റൊരു മൗദൂദി ഉണ്ടല്ലോ, abid adivaram, തോന്നിയ മണ്ടത്തരം വിളിച്ചു പറയുന്നുണ്ട്. അതിൽ സി പി എമ്മിനെയും ഉണ്ട് തോന്നിയത് വിളിച്ചു പറയുന്നത്, ഈ വോട്ട് തട്ടിപ്പ് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഏതായാലും അവന്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. പുൽവാമയിൽ ആക്രമണം നടത്തിയതിന്റെ പേരിലാണ് bjp ജയിച്ചത് എന്നൊരു നരേഷൻ ഉണ്ടാക്കുകയും തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയും ചെയ്തു. തൃശൂരിൽ പൂരം കലക്കുകയും അതാണ് വോട്ടുമറിയാൻ കാരണമെന്ന നരേഷൻ ഉണ്ടാക്കുകയും വോട്ടർ പട്ടികയിൽ തിരഞ്ഞെടുപ്പിലും അട്ടിമറി നടത്തുകയും ചെയ്തു. ഇലക്ഷന് മുന്നേ നടന്ന C P M B J P ചർച്ചയുടെ ഭാഗമായി തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കുമെന്ന് ഇലക്ഷന് മുമ്പ് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ. യു ഡി എഫ് ബൂത്ത് ഏജന്റന്മാരുടെ കയ്യിൽ വോട്ടർ പട്ടികയുണ്ടാകും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ചേർക്കപ്പെട്ട ഓരോ വോട്ടറെയും കണ്ടെത്തി പുതിയ വോട്ടുകൾ എവിടെ നിന്ന് വന്നു എന്ന് മനസ്സിലാക്കുക ഒട്ടും പ്രയാസകരമല്ല. ബൂത്ത് ഏജന്റുമാർ ഓരോ വാർഡിലെയും മനുഷ്യരെ നേരിട്ട് അറിയാവുന്ന താഴെക്കിടയിലുള്ള പ്രവർത്തകരാണ്. യു ഡി എഫ് തുനിഞ്ഞിറങ്ങിയാൽ തൃശ്ശൂരിലെ തട്ടിപ്പ് പൊളിയും. നേമത്ത് രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി അതേ ഇതേ പണി തുടങ്ങിയിട്ടുണ്ടാവും. പോളിംഗ് ഓഫീസറും വിവിധ പാർട്ടികളുടെ ബൂത്ത് ഏജന്റുമാരും ഒപ്പുവെച്ച ഫോം പതിനേഴ് സിയിൽ രേഖപ്പെടുത്തിയ വോട്ടുകളും ഇ വി എം തുറന്നപ്പോൾ കിട്ടിയ വോട്ടുകളും തമ്മിൽ വ്യത്യാസമുള്ള ബൂത്തുകൾ പ്രത്യേകം ലിസ്റ്റ് ചെയ്യണം. തൃശ്ശൂരിൽ നടന്ന തട്ടിപ്പിന്റെ സാധ്യതകൾ കെ മുരളീധരൻ കൃത്യമായി മാധ്യമങ്ങളോട് പറയുന്നുണ്ടോ? abid adivaram. എന്നിട്ട് അതിനൊപ്പം മൗദൂദികളുടെ ഒരു പോസ്റ്റർ കൂടി വെച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ പതിനൊന്ന് വോട്ടുകൾ. അല്ല, ഇതിലെന്താ തട്ടിപ്പ്? ഈ മൗദൂദികൾ പണിയെടുക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ. സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ പതിനൊന്ന് വോട്ടുകൾ തൃശ്ശൂർ, അതിലെന്താ പ്രശ്നം?
ആ പതിനൊന്ന് വോട്ടുകൾ വേറെ എവിടെയെങ്കിലും വോട്ട് ചെയ്താലല്ലേ ഇവിടെ പ്രശ്നമുള്ളത്? suresh gopi കുടുംബം ഈ രാജ്യത്തുള്ളല്ലേ, ഈ സംസ്ഥാനത്തുള്ളതല്ലേ? തൃശ്ശൂരിൽ എന്താ വോട്ട് ചേർത്തരുത് എന്നുണ്ടോ? ഈ മൗദൂദികൾ എന്താണ് ഇതിങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക, ആളുകളിൽ ഇങ്ങനെ സംശയമുണ്ടാക്കിപ്പിച്ചിട്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷനൊക്കെ തട്ടിപ്പാണ് എന്ന രീതിയിൽ ഇങ്ങനെ മൗദൂദികൾ ഇങ്ങനെ പ്രസ് ചെയ്തോണ്ടിരിക്കുക, സാധാരണക്കാരെ ഇങ്ങനെ വഞ്ചിക്കാന്. ഇതിൽ നിങ്ങൾ abid adivaram പറ, പുൽവാമയിൽ ആക്രമണം നടത്തിയതിന്റെ പേരിലാണ് ഈ പുൽവാമ ആക്രമണമൊക്കെയായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ തന്നെ അത് ഏറ്റെടുത്തതല്ലേ? ഈ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാകിസ്ഥാൻ തന്നെ ആ വിഷയം മൊത്തം ഏറ്റെടുത്തിട്ടു ഉളുപ്പില്ലാതെ ഈ ആബിദ് അടിവാരൊക്കെ എന്ത് തേങ്ങ ഇവിടെ പുൽവാമയുമായി ബന്ധപ്പെട്ട് ഇന്നും വിളിച്ചു പറയുന്നത്? അപ്പൊ ഈ ആബിദ് അടിവാരത്തിനൊക്കെ ഈ നാട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ലക്ഷ്യം. ഇതിന് B J P C P M ബന്ധം എന്നൊക്കെ ഉളുപ്പില്ല ആബിദെ തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറയാന്. ഇവര് തമ്മിൽ എന്ത് ബന്ധമെന്നാണ്? ഇവര് തമ്മിലൊരു ബന്ധമുണ്ട്, രണ്ട് പാർട്ടിക്കും ക്ഷീണല്ലേ? ഇവര് തമ്മിലൊരു ബന്ധം ഉണ്ടാക്കൂ. ഒരു ഉളുപ്പില്ല, ഒരു അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് യു ഡി എഫിനാ ക്ലാസ് എടുക്കുന്നത്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ പിടിക്കാന്ന്. ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നാട് കുട്ടിച്ചോറാക്കാനാ. മറ്റൊരുത്തനുണ്ടല്ലോ c dawood, അവനാണ് ഇതിനപ്പുറ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അങ്ങേറ്റത്തെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഈ c dawood രംഗത്ത് എത്തിയിട്ടുള്ളത്. ഇവൻ പ്രധാനമായിട്ടും വിളിച്ചു പറയുന്നത് ഈ ഈ തെരുവിലിറങ്ങാൻ ആഹ്വാനാ. അത് തെരുവിലിറങ്ങാഞ്ഞിട്ടേ വലിയ ബുദ്ധിമുട്ടില്ല ദാവൂദ് എന്ന് വായിച്ചു കേൾപ്പിക്കാം. കള്ളവോട്ടർമാരെ ചേർത്തത് വലിയ രാജ്യദ്രോഹ പ്രവർത്തനം. രാഹുലിന്റെ തുറന്നുകാട്ടലിന് പിന്നാലെ തെരുവുകൾ നിറഞ്ഞു കവിയേണ്ട സമയം അതിക്രമിച്ചു. അത് സംഭവിക്കുന്നില്ലെന്നത് നിരാശപ്പെടുത്തുന്ന കാര്യം. രാഹുൽ ഗാന്ധി അത് പറഞ്ഞപ്പോഴേക്ക് തെരുവുകൾ ഇങ്ങനെ കത്തണമെന്ന്. അതെന്താ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ അതല്ലേ ഈ ബംഗ്ലാദേശിൽ അങ്ങ് പ്രശ്നം ഉണ്ടാക്കിയത്? അതായത് ഇലക്ഷൻ കമ്മീഷൻ പ്രശ്നം പറയുന്നു, അട്ടിമറിയാന്ന് പറയുന്നു, ക്രമക്കേടെന്ന് പറയുന്നു. ജമാഅത്തെ ഇസ്ലാമിന്റെയൊക്കെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തെരുവിലിറക്കിയിട്ട് വലിയ പ്രക്ഷോഭം നയിക്കുന്നു, ഷെയ്ഖ് ഹസീനെ ഓടിക്കുന്നു. ഈ ജമാഅത്തെ ഇസ്ലാമിയോടും ഈ പറയുന്ന ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളോടും ഒരു കാര്യങ്ങൾ തീർത്ത് പറഞ്ഞു തരാം. ഷെയ്ഖ് ഹസീനയെ പോലെയുള്ള ഭരണാധികാരികളല്ല ഈ രാജ്യത്തുള്ളത്, ബംഗ്ലാദേശിലെ പോലെയുള്ള സൈനിക സംവിധാനമല്ല ഈ രാജ്യത്തുള്ളത്. നിങ്ങളൊക്കെ ഈ പണിക്കിറങ്ങിയാലേ ഓടിയാല് നിങ്ങൾക്ക് അറ്റമുണ്ടാവില്ല, ഓടിയിട്ട് അറ്റം കിട്ടൂല. ബംഗ്ലാദേശില് ആ പണിയെടുത്തതുപോലെയൊക്കെ ഇവിടെ ഒരു പണിക്ക് ദാവൂദൊക്കെ ആഹ്വാനം ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഈ തെരുവില് തെരുവിലൊക്കെ ആളുകൾ നിറഞ്ഞു കവിയേണ്ട സമയം കഴിഞ്ഞു. അത് കാണാത്തതിൽ ദാവൂദിനൊക്കെ പ്രശ്നം. ഇവരിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ബുദ്ധിയും ബോധമുള്ള ഒരു സമൂഹം വളരെ വ്യക്തമായിട്ട് ഇവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഞാനതൊന്ന് ഇവിടെ വായിച്ചു കേൾപ്പിക്കാം. മുഹമ്മദ് ഷഫീഖ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ഒരു കമന്റാണ്. ഇതൊക്കെ ആ സമയത്തല്ലേ നോക്കേണ്ടത്, അന്ന് ഇവരൊക്കെ ഉറക്കമായിരുന്നോ? അടുത്തൊരു കമന്റാണ് റസാഖ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ ബൂത്തിലിരിക്കുന്ന ഇരു പാർട്ടികളുടെ ഏജന്റുമാരൊന്നും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ?
അടുത്ത കമന്റാണ് അനസ് ഏലിയാസി എന്ന് പറയുന്നുള്ളൊരു വ്യക്തിയാണ്. അന്ന് ഇതൊന്നും നോക്കിയില്ലേ, B J P അല്ലല്ലോ കോർപ്പറേഷൻ ഭരിക്കുന്നത്, സംസ്ഥാനം ഭരിക്കുന്നത്. ഇനി അടുത്ത കമന്റാണ് മുഹമ്മദ് അയ്യൂബ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അവിടെ ബൂത്ത് ഏജന്റ് എവിടെ നോക്കിയിരിക്കുകയായിരുന്നു? ഇത് നോർത്ത് ഇന്ത്യ അല്ലല്ലോ, ഇവിടെ എലക്ഷൻ ഒഫീഷ്യൽസ് മറ്റുദ്യോഗസ്ഥരോ ഉടായിപ്പ് കാണിക്കാൻ പറ്റില്ലല്ലോ. അടുത്ത കമന്റാണ് ഉമ്മർ എന്ന് പറയുന്നത്, ഇവിടെയൊന്നും വോട്ടർ പട്ടിക നോക്കുവാൻ ആരുമില്ലായിരുന്നു. അടുത്ത കമന്റാണ് അസ്കർ എന്ന് പറയുന്ന ഒരു വ്യക്തി, പോളിംഗ് ബൂത്തിൽ L D F and U D F members ഉണ്ടാകുമല്ലോ, അപ്പോൾ എവിടെയായിരുന്നു എന്ന്. അതായത് സാധാരണക്കാരൊക്കെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. മറ്റൊരു കമന്റ് കൂടി ഇവിടെ കൊടുക്കാം. കെ പി ഷറഫുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി, അവിടെ ബൂത്ത് ഏജന്റിന് എന്തായിരുന്നു പണി? അതായത് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നതും അത് ഏറ്റെടുത്തവിടെ സുഡാപ്പികളും തീവ്രചിന്താഗതിക്കാരും മൗദൂദികളും തൃശ്ശൂരിലും കള്ളവോട്ടാണെന്ന് പറയുമ്പോ ബോധമുള്ള സമൂഹം, ബോധമുള്ള സകലരും ഒരേ സ്വരത്തിൽ ഈ തീവ്ര ചിന്താഗതിക്കാരോടും ജിഹാദികളോടും സുഡാപ്പികളോടും ഒരേ ചോദ്യമാണ് ചോദിക്കുന്നത്. ഈ സംസ്ഥാനത്ത് ഇവിടെ ആരാ ഭരിക്കുന്നത്? ഇവിടെ കോർപ്പറേഷനിൽ ആരാ? ഇവിടെ സാധാരണക്കാർ ചോദിക്കുക, ഈ ബൂത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾ എന്ത് ചെയ്തതായിരുന്നു? ആ സകലരും മനസ്സിലാക്കുക, വോട്ടിങ്ങിന് മുമ്പായിട്ട് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമായിട്ട് വോട്ടർ ലിസ്റ്റ് എല്ലാ പാർട്ടിക്കാരുടെ കയ്യിലേക്ക് കൊടുക്കും. അവിടെയുള്ള ബൂത്ത് ഏജന്റന്മാർക്ക് മനസ്സിലാവും ഈ നാട്ടിലുള്ള ആളുകളാണോ ഇത്, അതല്ലാത്ത ആളുകളുണ്ടെങ്കിൽ ആ സമയത്ത് വാദം ഉന്നയിക്കുക. ഇതൊക്കെ സാധാരണയായിട്ടുള്ളൊരു നടപടിയാണ്. ഇതുപോലും അറിയാത്തതുപോലെ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് മൗദൂദികളും സുഡാപ്പികളും സകലരും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതിനെന്താ സി പി എം ഇറങ്ങാത്തതെന്നൊക്കെ ചോദിക്കുന്നത്. ബുദ്ധിയുള്ള ആളുകളുണ്ട് ഇറങ്ങൂലതിന്. എം കെ സ്റ്റാലിൻ ഇറങ്ങിയിട്ടില്ല, മമതാ ബാനർജി ഇറങ്ങിയിട്ടില്ല, ഇവരൊന്നും ഇറങ്ങൂലെന്നേ. ഇതൊരു അങ്ങേയറ്റത്തെ മണ്ട മൊണ്ണ ഒരു ആരോപണമായിട്ട് രാഹുൽ ഇറങ്ങിയത്. അത് ഏറ്റെടുക്കാൻ തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും ഈ മൗദൂദികളെ ഉണ്ടാവും. കാരണം എന്താ, അവർക്ക് ലക്ഷ്യമുണ്ട് ഈ രാജ്യം കുളാക്കണേ എങ്ങനെയെങ്കിലും, അതിന് ഈ രാഹുലേ പറ്റൂ, അതിനവരെ പിന്തുണച്ചു പോവുക. ബുദ്ധിയും ബോധവുമുള്ള ആളുകളൊക്കെ രാഹുലിന്റെ ആ ഇലക്ഷൻ വോട്ടർ ലിസ്റ്റുമായി ബന്ധപ്പെട്ട ക്രമക്കേടിനെ പുച്ഛിച്ച് തള്ളിയിരിക്കുന്നു.